ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അതിവിശുദ്ധവും പരിപാവനവുമായ ബലിപീഠത്തിലെ ദിവ്യബലിയർപ്പണം പെസഹ രഹസ്യത്തിന്റെ ഓർമ്മപ്പെടുത്തലും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഠാനുഭവത്തിന്റെ ആദ്യ അവസാന അനുസ്മരണവുമാകുന്നു. നോമ്പുകാലം ആചാരാനുഷ്ഠാനങ്ങൾക്കൊപ്പം പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും മറ്റുള്ളവരെ കൂടുതൽ കരുതുന്നതിന്റെയും ആക്കി മാറ്റുവാൻ നമുക്ക് കഴിയണം. നമുക്ക് വേണ്ടി കുരിശിൽ ജീവൻ പരിത്യജിച്ച യേശു ക്രിസ്തുവിന്റെ മാതൃക സ്വാർത്ഥ ചിന്തകൾ വെടിഞ്ഞ് ക്രിസ്തുമാർഗത്തിലൂടെ അവരവർക്കുതകുന്ന രീതിയിൽ പിന്തുടരുവാൻ നമുക്കാവണം. നോയമ്പ് കേവലം ഭക്ഷണം ത്യജിക്കൽ കൊണ്ട് മാത്രം ഒതുക്കാതെ ക്രിസ്തുവുമായി ആഴമായ അടുപ്പം കാത്തു സൂക്ഷിക്കുവാൻ ഓരോ ക്രൈസ്തവനും ആകണം. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ നാം തന്നെ കാണുന്നുണ്ടല്ലോ. പിറകിലേക്ക് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ പൂർവികർ നമുക്ക് പകർന്നു തന്ന ആചാരാനുഷ്ഠാനങ്ങളെയും പാരമ്പര്യങ്ങളെയും പൂർവികർ പടുത്തുയർത്തിയ സംസ്കാരത്തെയും തച്ചുടച്ചുകൊണ്ട് ന്യൂജൻ സംസ്കാരത്തിന്റെ പടിവാതിൽ ചവിട്ടി തുറന്ന് ആചാരാനുഷ്ഠാനങ്ങളെയും വിശ്വാസ പൈതൃകത്തെയും കേവലം ചടങ്ങുകളാക്കി മാറ്റി എന്നത് നമുക്ക് ദർശിക്കാൻ സാധിക്കും. അതിൽ നിന്നും വ്യത്യസ്തമായി ശിഷ്യത്വത്തിന്റെ പാതയിലൂടെ സുവിശേഷത്തിലെ ക്രിസ്തുവിനെ അനുകരിക്കുന്നവരായി യുവതലമുറയെ വാർത്തെടുക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനായുള്ള പരിശ്രമങ്ങൾ രൂപതാ തലത്തിലും ഇടവകകളിലും സംഘടനാ തലത്തിലും നടത്തുന്നുണ്ടോ എന്നത് അഭിനന്ദനാർഹമാണ്. ക്രിസ്തുവിനെ മാറ്റി നിർത്തിയുള്ള ക്രിസ്തീയ കുടുംബങ്ങൾ ഏറി വരുമ്പോൾ മാർ ക്രിസ്തോസ്തോം പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധേയമാണ്. മക്കളെ പ്രതിമകളെ വാർത്തെടുക്കുന്നത് പോലെ ശ്രദ്ധിച്ച് വാർത്തെടുക്കണമെന്ന്. അതെ, അതിനായി മാതാപിതാക്കളുടെ വിശ്വാസ സാക്ഷ്യം അത്യന്താപേക്ഷിതമാണ്. നോമ്പുകാലം അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. പിതാവേ, അവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല എന്ന തിരുസുതന്റെ വാക്കുകളുടെ പ്രാധാന്യം ഇന്ന് കുറഞ്ഞു വരുന്നു. അപരനെ അറിയുവാനും നന്മയെ പ്രോത്സാഹിപ്പിക്കുവാനും കുറ്റവും കുറവും നോക്കാതെ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും നമുക്കാവണം. എങ്കിൽ മാത്രമേ നോമ്പെടുക്കുന്നതിന് പ്രസക്തി ഉണ്ടാവുകയുള്ളൂ.
അനുതാപത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും സ്നേഹത്തിന്റെയും വിശുദ്ധിയുടെ മാതൃക നമുക്ക് പിന്തുടരാം. നമ്മുടെ പൂർവികർ പകർന്നു തന്ന വിശ്വാസ പൈതൃക മാതൃക അനുസരിച്ച് ജീവിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ഉത്ഥിതനായ ക്രിസ്തുവിന്റെ മഹത്വം ദർശിക്കുവാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.